ചെവിക്ക് പിടിച്ച് പറഞ്ഞുതരാൻ അധികാരമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്, ധൈര്യമായിട്ട്. അതുകൊണ്ട് തന്നെ പറയുന്നത്, ആ ധൈര്യത്തിൽ തന്നെ ഈ വിഷയം ഇവിടെ തെരഞ്ഞെടുത്തത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആചരിക്കാൻ പറ്റും, അത് ചെയ്യേണ്ടതാണ് എന്ന് എവിടെ നിന്നാണ് തെളിവെടുത്തത്? മാ സബത ഫി സ്വഹീഹൈൻ അന്ന النبي قدم المدينة صلى الله عليه وسلم فوجد اليهود يصومون يوم عاشوراء. നബി തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ ആശൂറ ദിവസം നോമ്പെടുക്കുകയായിരുന്നു, മുഹറം 10-ന്. ഫസഅലഹും ഫഖാലൂ. ശരിക്കും മനസ്സിലാക്കുക, തെളിവെന്താണ്? തെളിവ് ചോദിക്കുന്നവര് ആരാ? ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളൊക്കെ ബുഖാരിക്ക് ശർഹ് ചെയ്ത ഏറ്റവും പ്രഗത്ഭമായ ശർഹ് ഫത്ഹുൽ ബാരിയാണ്. ഒരുപാട് ആളുകൾ ശർഹ് ചെയ്തു. ഏറ്റവും പ്രാമാണികമായ സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രാമാണികമായ വിവരണം നൽകുന്നത് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളാണ്. അവർ പറയുന്നു, അള്ളാന്റെ റസൂൽ മദീനയിലേക്ക് വന്നപ്പോൾ ജൂതന്മാർ നോമ്പെടുക്കുന്നത് കണ്ടു മുഹറം 10-ന്. തങ്ങൾ ചോദിച്ചു, എന്തേ നോമ്പെടുക്കാൻ കാരണം? അവർ പറഞ്ഞു, ഹാദാ യൗമുൻ അഗ്റഖല്ലാഹു ഫീഹി ഫിർഔൻ, ഫിർഔനിനെ അല്ലാഹു മുക്കിക്കളഞ്ഞ ദിവസമാണിത്. വനജ്ജാ മൂസ, മൂസ നബി അല്ലാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫനഹ്നു നസൂമുഹു ശുക്രൻ ലില്ലാഹ്, അല്ലാഹുവിന് ശുക്രായിട്ട് ഞങ്ങൾ നോമ്പെടുക്കുകയാണ്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ തങ്ങൾ അൽ അസ്ഖലാനി ഈ സംഭവത്തെ ആസ്പദമാക്കി വിവരിക്കുകയാണ്. അവരാണ് വിവരിച്ചു തരേണ്ടത്, അവരാണ് മനസ്സിലാക്കി തരേണ്ടത്. ഹദീസിന്റെ ബുഖാരിയുടെ പരിഭാഷ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് നിയമം ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മൾ ആ മനസ്സിലാക്കുന്നതല്ല നിയമം. അത് ആലിമീങ്ങൾ പറയണം. ഹാഫിദ് എന്നവർ പറയട്ടെ, ഫയുസ്തഫാദു മിൻഹു ഫിഅലു ശുക്രില്ലാഹി അലാ മാ ബിഹി ഫീ യൗമിൻ മുഅയ്യനിൻ മിൻ ഇസ്ദാഇ നിഅമത്തിൻ ഔ ദഫ്ഇ നിഖ്മ. അങ്ങനെ വന്നാൽ നമുക്കൊരു നന്മയോ ഒരു അപകടമോ സംഭവിച്ച ദിവസം ആ നന്മക്ക് ശുക്റായും അള്ളാഹു രക്ഷപ്പെട്ട അപകടത്തിന് അള്ളാഹുവിന് ചെയ്യുന്ന പ്രായശ്ചിത്തമായിട്ടും അള്ളാഹുവിന്റെ വിപത്തുകൾ തടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും അള്ളാഹുവിന് നന്ദി പ്രകടനം ഏതെങ്കിലും ഒരു പ്രത്യേകമായ ദിവസം ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല. വയുആദു ദാലിക ഫീ നദീരി ദാലികൽ യൗം മിൻ കുല്ലി സന. എല്ലാ ദിവസവും ആ ദിവസം പ്രത്യേകമായ ദിവസം വരുമ്പോൾ ഒരു നന്മ ചെയ്യുന്നത്. ഒരു ഇബ്നു ഹജർ തങ്ങൾ ഇതാ പറ, ഒരു സംഭവം നമുക്ക് നടന്നു, അതിനെ ആ കൃത്യമായ സമയം വരുമ്പോ അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ടൊരു നന്മ ചെയ്യൽ ഒരു വിരോധമല്ല, ഒരു വിരോധവുമില്ല. വഅയ്യു നിഅമത്തിൻ അഅളമു മിൻ നിഅമത്തി ബുറൂസി ഹാദൻ നബി നബിയ്യിർ റഹ്മ. കരുണയുടെ നബിയായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ വന്ന നിഅമത്തിനോളം വലിയൊരു നിഅമത്ത് ഈ ഉമ്മത്തിന് എന്താണുള്ളത്? അപ്പൊ നബി മരിച്ചില്ലേ?
നബി വഫാത്തായ ദിവസം കൂടിയല്ലേ അത്? അതൊന്നുകൂടെ ആവർത്തിക്കുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വഫാത്ത് ആചരണം, ദുഃഖാചരണം എന്ന് പറയുന്നത് ശറഇൽ 3 ദിവസമാണ് ശറ അനുവദിച്ചത്. 3 ദിവസമേ ദുഃഖിച്ചിരിക്കാൻ പാടുള്ളൂ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ദുഃഖ ആചരണം, ദുഃഖങ്ങൾ ഒരു പക്ഷേ കൊല്ലങ്ങളോളം നീണ്ടുവരും. പക്ഷേ ദുഃഖാചരണം, ആളുകൾ വന്ന് ആശ്വസിപ്പിക്കുന്ന ആ പരിപാടി 3 ദിവസമാണ് മഹത്വം. അത് കഴിഞ്ഞാൽ മഹത്വമില്ല. പക്ഷേ സന്തോഷത്തിന് അതിരുകൾ അല്ലാഹു വെച്ചില്ല. അതുകൊണ്ട് നബിതങ്ങളുടെ ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ മഹാന്മാരുടെ ഒക്കെ വഫാത്താണല്ലോ ആചരിക്കുക. നബിതങ്ങളുടെ ജന്മം മുബാറക്കായ ജന്മമാണ്. ഒരു മഹാൻ മഹാനാവുന്നത് നമ്മൾ അറിയുന്നത് അവരുടെ ജീവിതം കഴിയുമ്പോഴാണ്. അവരുടെ ജീവിതത്തിലെ നന്മ ചെയ്തവർ വഫാത്താകുമ്പോഴാണ് ഒരു മഹാനെ നമ്മൾ മഹാനായി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആചരണം അവരുടെ വഫാത്താണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് അങ്ങനെയാണോ? സിബ്ത ഹയ്യം വ മയ്യിതാ. നബിയെ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചിരിക്കുമ്പോഴും അങ്ങ് ത്വയ്യിബല്ലയോ നബിയെ എന്ന് ഹബീബിനെ ചുംബിച്ചിട്ട് സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ വാക്കതാണ്. ഹബീബിന്റെ ജന്മം തന്നെ പുണ്യമല്ലേ? വഫാത്തും ജീവിതവും എല്ലാം അള്ളാഹു ഈ ഉമ്മത്തിന് നൽകിയ അനുഗ്രഹമല്ലേ? എല്ലാറ്റിലും അനുഗ്രഹമുണ്ടല്ലോ, എല്ലാറ്റിലും അനുഗ്രഹമുണ്ട്. ഹയാതി ഖൈറുൽ ലക്കും വവഫാതി വമമാതി ഖൈറുൽ ലക്കും. അതുകൊണ്ട് ഇമാം ബൈഹഖ് തങ്ങൾ നമ്മുടെ മദ്ഹബിലെ ഇമാം ശാഫിഈ തങ്ങളെ സംബന്ധിച്ച് ഉദ്ധരിച്ചത് അൽ മുഹ്ദസാതു മിനൽ ഉമൂരി ദർബാനി, നബി തങ്ങളുടെ കാലത്തില്ലാത്തത്, സുഹാബിമാരുടെ കാലത്തില്ലാത്ത ബിദ്അത്ത് എന്ന് പറയുന്ന സംഗതി രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്. ബിദ്അത്തു ദലാലത്തുണ്ട്, എന്നാൽ ബിദ്അത്ത് ദലാലത്തുണ്ട്, എന്നാൽ ബിദ്അത്തു മുഹ്ദസത്തുൻ ഗൈരി മദ്മൂമ, ആക്ഷേപിക്കപ്പെടാൻ പാടില്ലാത്ത എത്രയോ നന്മകൾ നബിയുടെ കാലശേഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉമർ എന്നവർ നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്ന് പറഞ്ഞത്. ഇതെല്ലാം വഇദാ കാനത് ഫലൈസ ഫീഹാ റദ്ദുൻ ലിമാ മദാ. അതുകൊണ്ട് നമ്മുടെ ആരോപിക്കുന്ന ആളുകൾ നബിതങ്ങൾ ചെയ്തില്ലല്ലോ എന്ന് പറയുന്നത്, നബിതങ്ങൾ ചെയ്യാത്തത് ആർക്കും ചെയ്യാൻ പാടില്ല എന്നർത്ഥമില്ല എന്ന് ആദ്യമേ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അത്തർക്കു ലൈസ ബിഹുജ്ജത്തിൻ, ചെയ്തില്ല എന്നത് ഒരു തെളിവല്ല. ചെയ്തില്ല എന്ന് ചെയ്യാൻ പാടില്ലെന്ന് അങ്ങനെയാണെങ്കിൽ ഇന്ന് മൈക്കുണ്ടോ? ഇത് ഉപയോഗിക്കുന്നില്ലേ? 2 ഹറമൈനുകൾ ഉപയോഗിക്കുന്നില്ലേ? ലോക മസ്ജിദുകൾ ഉപയോഗിക്കുന്നില്ലേ? എന്തെല്ലാം സംവിധാനങ്ങൾ, എന്തെല്ലാം സംഗതികൾ, കോടിക്കണക്കിന് സംഭവങ്ങളില്ലേ തങ്ങളുടെ കാലത്തില്ലാത്തത്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ അടക്കം ഇതിന്റെ വിധി എന്താ? ജായിസ്. അൽ അസ്ലു അൽ ഹിൽ, ഹലാലാവലാണ് അസുല്, ഹറാമാവണം തെളിവ് വേണം. അത്ലു അലൈക്കും മാ ഹറമ റബ്ബി, എന്റെ റബ്ബ് ഹറാമാക്കിയത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. എന്താണ് അതിന്റെ അർത്ഥം? ഹലാലാണ് അസുല്, അത് ഹറാമാണെങ്കിൽ തെളിവ് വേറെ വേണം. ഇത് ചെയ്യരുതെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, വഅമലുൽ മൗലിദി ലൈസ ഫീഹി മുഖാലഫത്തുൻ ലികിതാബിൻ വലാ സുന്നത്തിൻ, മൗലിദ് കഴിക്കുന്നതിൽ ഖുർആനിനോ സുന്നത്തിനോ വിരുദ്ധമായി ഒന്നുമില്ല. ആര്? ഖാതിമത്തുൽ ഹുഫാൽ ഇമാം സുയൂത്തി തങ്ങൾ.
വലാ അസരിൻ വലാ ഇജ്മാഇൻ, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായത്തിനോ സുഹാബത്തിന്റെ അസറിനോ നബിയുടെ സുന്നത്തിനോ അള്ളാന്റെ കിതാബിനോ വിരുദ്ധമായി ഒന്നും മൗലിദ് കഴിക്കുന്നതിലില്ല, നബിയുടെ ജനനം ആചരിക്കുന്നതിൽ ഇല്ല. ഫഹിയ ഗൈറു മദ്മൂമ, അത് ആക്ഷേപിക്കാൻ പാടില്ലാത്തതാണ്. ആര് പറഞ്ഞു? ജലാലുദ്ദീൻ സുയൂത്തി റഹ്മഹുല്ലാ. കമാ ഫി ഇബാറത്തി ഷാഫിഈ, ഷാഫി തങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്? നബിയുടെ കാലത്തില്ലാത്തത് എല്ലാം ശിർക്കാണ്, കുഫറാണ്, ബിദ്അത്താണെന്ന് പറയല്ലേ. ഫഇന്ന ഇത്ആമ ത്വആം, ഭക്ഷണം കൊടുക്കുന്നത് അതിൽ അൽ ഖാലി അൻ ഇഖ്തിറാഫിൽ ആസാമി, തെറ്റുകളില്ലാതെ ഭക്ഷണം കൊടുക്കുക. കള്ള് വിളമ്പി അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്താൽ എന്ത് കുഴപ്പം? ഫഹുവ ഇദൻ മിനൽ ബിദഇൽ മൻദൂബ, അത് സുന്നത്തായ ബിദ്അത്താണ്. കമാ അബ്ബറ ബിഹി അൻഹു ബിദാലിക സുൽത്താനുൽ ഉലമാഇ അൽ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം, സുൽത്താനുൽ ഉലമാ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞ പോലെ ഇത് സുന്നത്തായ ബിദ്അത്താണ്. അതാണ് ഇമാം ഷാഫിഈ തങ്ങളുടെ അഭിപ്രായമെന്ന് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. ഇനി ആക്ഷേപിക്കേണ്ടവരെ സുയൂത്തി ഇമാമിനെയാണ് ആക്ഷേപിക്കേണ്ടത്, നമ്മളല്ല. ആ ഇമാമിനെ വെല്ലാൻ മാത്രമായിട്ടുണ്ടോ നിങ്ങൾ എന്നൊന്ന് കാണാൻ ആഗ്രഹമുണ്ട്, അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്യണ്ടേ? വേണ്ട. സുന്നത്തുകൾ നിർബന്ധമല്ലല്ലോ, നിങ്ങൾ ചെയ്യണ്ട, ചെയ്യണ്ട. പക്ഷെ ചെയ്യുന്ന ആളുകൾ ഇത് ചെയ്യുമ്പോ ബിദ്അത്ത് തുടങ്ങി, ബിദ്അത്ത് തുടങ്ങി, കുഫ്ർ തുടങ്ങി, ശിർക്ക് തുടങ്ങി, ഇത് പറയല്ലേ ദയവ് ചെയ്ത്. നിങ്ങൾ വീട്ടിൽ പോയിട്ടിരുന്നോ, കടന്നുറങ്ങിക്കോ, ഒന്നും മിണ്ട, നബിയെ പറ്റി ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, റബീഉൽ അവ്വലിലും പറയില്ല, അല്ലാത്തപ്പോഴും പറയണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷെ അത് ചെയ്യുന്നവരെ എതിർക്കരുത്, ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ എതിർക്കണ്ട, അത്രയേ ഉള്ളൂ. ആലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ടാകാം. പക്ഷേ ഇത്തരം ആലിമീങ്ങളുടെ പ്രമാണങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇമാം സുയൂത്തി തങ്ങൾ മഹാനായ അൽ ഹാഫിസ് ശംസുദ്ദീൻ ഇബ്നു ജൗസി തങ്ങളിൽ നിന്ന് മഹാനവർ കിതാബ് എഴുതിയിട്ടുണ്ട്, അർഫു തഅരീഫ് ബിൽ മൗലിദ് ശരീഫ്. ഇബ്നു ജൗസിയുടെ കിതാബ് ഇന്നഹു സഹ. അതിൽ മഹാനവർ പറയുന്നത് നബിയുടെ മൂത്താപ്പ അബൂലഹബ്. ആരാണ് അബൂലഹബ്? ഖുർആനിൽ സൂറത്ത് ഇറക്കിയില്ലയോ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബൂലഹബ് നശിച്ചു നശിച്ചു എന്ന് ഖുർആൻ എത്ര പറഞ്ഞു, അവൻ നരകത്തിലാണെന്ന് പറഞ്ഞു. ആ അബൂലഹബിന് നാളെ അദാബ്, നാളെ നരകത്തിന്റെ ശിക്ഷയിൽ എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹു ശിക്ഷയിൽ ഇളവ് നൽകുന്നുണ്ട്. അത് സ്വഹീഹായ ഹദീസാണ്. ലിയഅ്താഖിഹി സുവൈബ, സുവൈബ എന്ന അടിമ സ്ത്രീ, അള്ളാന്റെ റസൂല് ജനിച്ചു, നിങ്ങളുടെ അനുജൻ അബ്ദുള്ളക്ക് മുഹമ്മദ് എന്ന മോൻ ജനിച്ചു എന്ന സന്തോഷ വാർത്ത നബിയുടെ മൂത്താപ്പയും നബിയെ ഉപദ്രവിച്ച ആളുമായ അബൂലഹബിനോട് അബൂലഹബിന്റെ അടിമയായ അടിമ സ്ത്രീയായിരുന്ന സുവൈബ ബീവി വന്ന് പറഞ്ഞപ്പോൾ അബൂലഹബ് സന്തോഷം കൊണ്ട് അവരെ സ്വതന്ത്രയാക്കി വിട്ടിട്ടുണ്ട്, സ്വതന്ത്രയാക്കി വിട്ടു. ആ സന്തോഷം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ കാഫിറായ അബൂലഹബ് ജൂസിയ ഫിന്നാരി ബിഫറഹിഹി ലൈലത മൗലിദിൻ നബി, അള്ളാന്റെ റസൂൽ ജനിച്ച ആ രാത്രിയിൽ ആ പെണ്ണിനെ സ്വതന്ത്രയാക്കി സന്തോഷം കാണിച്ചതിന്റെ പേരിൽ നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും അള്ളാഹു അബൂലഹബിന് ശിക്ഷയിൽ ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഫമാ ഹാലുൽ മുസ്ലിം അൽ മുവഹ്ഹിദ് മിൻ ഉമ്മത്തി മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിലെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ പിന്നെ എന്താണ്? കാഫിറിന് പോലും അബൂലഹബ് നരകത്തിലാണെന്ന് ഖുർആനിന്റെ വ്യക്തമായ പ്രഖ്യാപനമാണ്. ഖുർആനിന്റെ നസ്സുൻ സ്വരീഹുൻ വാളിഹ്. എന്നിട്ട് പോലും നാളെ അള്ളാഹു നരകശിക്ഷയിൽ നിന്ന് അബൂലഹബിന് എല്ലാ തിങ്കളാഴ്ചയും ഇളവ് കൊടുക്കുന്നുണ്ടെങ്കിൽ യുസറു ബിമൗലിദിഹി വയബ്ദുലു മാ തസ്ലു ഇലൈഹി ഖുദ്റതുഹു ഫീ മഹബ്ബതി, നബിയെ ഇഷ്ടപ്പെടാൻ, നബിയോട് സ്നേഹം കാണാൻ, സ്നേഹം കാണിക്കാൻ പിഞ്ചുമക്കൾക്ക് റോഡരികിൽ ജ്യൂസ്, വെള്ളം, മിഠായി, മധുരം, ഭക്ഷണം ഇത് വിതരണം ചെയ്ത് മൗലായ ചൊല്ലി സ്വലാത്ത് ചൊല്ലി പോകുന്ന മക്കൾക്ക് ആ പരിപാടിയിൽ സന്തോഷത്തോടെ കൂടുമ്പോൾ എങ്ങനെയാണ് നിങ്ങളതിനെ എതിർക്കുന്നത്? ആ മുഅ്മിനായ മനുഷ്യന് എത്ര കൂലി അള്ള കൊടുക്കും? ഇത് മുഅ്മിനീങ്ങളാണ് ചെയ്യുന്നത്. ലഅംരി ഇന്നമാ യകൂനു ജസാഉഹു മിനല്ലാഹിൽ കരീം അൻ യുദ്ഖിലഹു ബിഫദ്ലിഹി ജന്നത്തൻ നഈം. അല്ലാഹു ആ മുഅ്മിനീങ്ങളെ ഹബീബിനോട് സ്നേഹം കാണിച്ചതിന്റെ പേരിൽ സ്വർഗം കൊടുക്കുമെന്നല്ലേ പറയേണ്ടത്? ഒരു സംഭവം പറയട്ടെ. അള്ളാന്റെ റസൂലിന്റെ സ്വഹാബികളിൽ ഒരാൾ കള്ളു കുടിച്ചതിന്റെ പേരിൽ പല പ്രാവശ്യം നബിയുടെ മുമ്പിൽ വന്ന് അടിവാങ്ങിപ്പോയ ആൾ, മദ്യപാനത്തിന് ശിക്ഷ വാങ്ങിയ ആൾ. അപ്പോഴാണ് മൂന്നാമത്തെ തവണ ശിക്ഷ വാങ്ങി പോകുമ്പോൾ സദസ്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ലഅനഹുല്ലാഹ് മാ അക്സറ മാ യുബ്താ ബിഹി. അള്ളാഹു ശപിക്കട്ടെ ഈ മനുഷ്യനെ, എത്ര തവണയാണ് കള്ളുകുടിച്ച് നബിയുടെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്നത്. നബി തങ്ങൾ ഒന്നും രണ്ടും തവണ ശിക്ഷിച്ചില്ലേ, വീണ്ടും കള്ളു കുടിക്കുകയാണ്. അള്ളാഹ് ശപിക്കട്ടെ എന്ന് പറഞ്ഞത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്? ഹദീസ് സ്വഹീഹായ ഹദീസാണിത്. തങ്ങൾ പറഞ്ഞു, ലാ തൽഅനൂ, ആ മനുഷ്യനെ നിങ്ങൾ ശപിക്കരുതേ. ഫഇന്നല്ലദീ അഅലമു, ഞാൻ അറിയുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ഇയാൾ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ്. ആളുകളുടിയനാണ്, പക്ഷേ നബിയോടും അള്ളാഹിനോടും സ്നേഹമുണ്ട്. ആര് പറഞ്ഞു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹുബ്ബിന് അത്രയും പാപങ്ങൾക്കിടയിൽ പോലും ഹുബ്ബിന് സ്ഥാനമുണ്ടെങ്കിൽ മുഅ്മിനീങ്ങൾ ചെയ്യുന്ന ഈ നന്മക്ക് അല്ലാഹു സ്വർഗം കൊടുക്കുമെന്നാണ് എന്റെ പ്രതീക്ഷയെന്ന് മഹാനായ ഹാഫിൾ ശംസുദ്ദീൻ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി.